അല്ല സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ കാണിക്കുന്ന വീഡിയോ മോഹിത് നഗർ ഒരു കഴുങ്ങിൻ്റെ തൈ വെക്കുക. മോഹിത് നഗറാണ്. മോഹിത് നഗർ ഞാൻ വളാഞ്ചേരിയിൽ നിന്ന് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊടുന്നു. നഴ്സറിയിൽ ഇത് വാങ്ങി കൊണ്ടുവന്നിട്ട് 4 മാസം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ കൊടുത്തത്. പക്ഷെ നടാൻ പറ്റാത്തത് കൊണ്ട് നടാൻ പറ്റിയില്ല. ഇപ്പം ഞാൻ ഒരു ഒഴിവ് കിട്ടിയപ്പോൾ ഇവിടെ കൊടുന്നത് വേറൊക്കെ അടിയിൽ കൂടെ വന്നിട്ടുണ്ടോ. ഇതിവിടെ കുഴി നടണം. അപ്പോൾ മോഹിത് നഗർ തെങ്ങെന്ന് പറഞ്ഞാൽ നമ്മുടെ വളാഞ്ചേരി നമ്മൾ ഈ ഭാഗങ്ങളിലൊന്നും കൂടുതൽ ആരും കൃഷി ചെയ്തിട്ട് തുടങ്ങിയിട്ടില്ല. ഇത് സാധാരണ ഏറ്റവും കൂടുതൽ കേരളം, കർണാടക, പശ്ചിമ ബംഗാളിലൊക്കെയാണ് ഇത് കൂടുതൽ കൃഷി ചെയ്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ 18 അടി മുതൽ 20 അടി വരെ നീളം വെക്കും. കൂടുതലായിട്ട് നാടൻ തെങ്ങ് കഴുകിൻ്റെ മാതിരി കൂടുതൽ നീളം പൊക്ക പോരാ, വണ്ണം ഉണ്ടാവില്ല, കുറച്ച് വണ്ണം കുറവാണ് ഉണ്ടാവാറ്. 18 അടി മുതൽ 20 അടി വരെ നീളം വെക്കും. 4-5 വർഷം കൊണ്ടിത് കായ്ക്കും. 4 വർഷം മുതൽ 5 വർഷം വരെ ഇത് കായ പിടിക്കും. കായ പിടിക്കാൻ സമയമെടുക്കും. സാധാരണഗതിയിൽ ഇതിന് പൂക്കല വിരിയലെന്ന് പറഞ്ഞാൽ 5-6 കൊല വരെ ഇതിന് സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണ് കണ്ടുവരുന്നത്. 320 മുതൽ 330 വരെ അടക്കകൾ ഓരോ കൊലമുണ്ടാവും. ഒരു വർഷത്തിൽ 3 കിലോ മുതൽ 6 കിലോ വരെയൊക്കെ ഓരോ കഴുങ്ങിന് മുകളിൽ നിന്ന് വിളവ് കിട്ടും സാധാരണ. അങ്ങനെയാണ് സാധാരണ ഇതിൻ്റെ മുകളിൽ നിന്ന് കണ്ടുവരുന്നത്. ആ ഇതിലാണ് ലെവല് ഇത് കായ ഉണ്ടാവാറ് സാധാരണഗതിയിൽ. അങ്ങനെ ഒരു വർഷം 6 കിലോ മുതൽ 6 കിലോ വരെയൊക്കെ ഇതുമുതൽ സാധാരണഗതിയിൽ കിട്ടുന്നുണ്ട്. 7 സെൻറ്റിമീറ്ററോളം നീളം ഒരടക്കയുടെ മുകളിലുണ്ടാവും. 3 സെൻറ്റിമീറ്ററോളം വീതി ഉരുണ്ട അടക്കയാണ് സാധാരണഗതിയിൽ നിന്നും ഉണ്ടാവാറ്. നല്ല തിങ്ങിയിട്ട് നല്ല വലിയ കൊലായിട്ട് തോന്നും. അപ്പോൾ ഈ സാധാരണ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് Irimbiliyam Valanchery ഭാഗങ്ങളൊന്നും ഇത് കൂടുതൽ കൃഷി ചെയ്യാറില്ല. സാധാരണഗതിയിൽ തന്നെ നാടൻ കഴുങ്ങാണ് സാധാരണഗതിയിൽ. അത് 30-40 അടി വരെ ഉയരം പൊന്താറുണ്ട്. ഇത് ഞാൻ പലയിടത്തും ഇത് കണ്ടിട്ടുണ്ട്. തമിഴ്നാട്ടിലും കർണാടകയിലും പലയിടത്തും. കർണാടകയിലും ഇത് കൂടുതൽ കണ്ടിട്ടുണ്ട്. ബംഗാളിലുണ്ടെന്ന് പറയാം, ബംഗാളിൽ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ ഞാനിതൊന്ന് സാധാരണ ഇതിന് നമ്മളിത് സാമ്പിൾ അറിയാൻ വേണ്ടിയിട്ട് ഞാനിത് കൊടുത്തിട്ട് വളാഞ്ചേരി നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് ഇവിടെ കൊടുത്തിട്ട് സാമ്പിൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിന്ന് പരീക്ഷണാർത്ഥം ഞാൻ ഇവിടെ വീട്ടിൽ വെച്ച് വെക്കുക. അപ്പോൾ അത് വാങ്ങിക്കൊടുത്തിട്ട് 4-5 മാസം ആയിക്കണം. അപ്പോൾ വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ വേറൊക്കെ ഒന്ന് നിൽക്കാം. ഇനിയിപ്പോൾ ഇത് വെക്കണം. അതിപ്പോൾ ഞാൻ കുഴി എടുത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ കഴിഞ്ഞ സാധാരണ നാടൻ തൈ വെക്കുമ്പോൾ 60 സെൻറ്റിമീറ്റർ വിസ്താരം, ഒരു 1.5 45 സെൻറ്റിമീറ്റർ കുണ്ടൊക്കെയാണ് സാധാരണഗതിയിൽ ഉണ്ടാവുക. ഞാൻ ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ 90 സെൻറ്റിമീറ്ററോളം വിസ്താരമുണ്ട്, ഒന്ന് 45 സെൻറ്റിമീറ്ററോളം കുണ്ടുണ്ട്. അപ്പോൾ ഇതിലാണ് ഞാനിപ്പോൾ സാധാരണ ഈ തെങ്ങ് സോറി കഴുങ്ങും തൈ നടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെ നടുന്നത്, ഞാൻ സാധാരണ ഇത് നാടൻ കഴുങ്ങും തൈ വെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഞാൻ നടുന്നത്. സാധാരണ ഇതിൽ സാധാരണ എല്ലുപൊടി ഇതൊക്കെ ഇട്ടിട്ടാണ് സാധാരണ നടല്. അപ്പോൾ ഞാനതൊന്നുമില്ല, നാടൻ രീതിയിലാണ് ഇപ്പോൾ നടുന്നത്. ഇപ്പം നാടൻ രീതിയിലാണ് ഇപ്പോൾ ഞാൻ ഈ സാധാരണ കഴുങ്ങിൻ്റെ തൈ നടുന്നത്. അപ്പോൾ ഞാനൊരു ഈ കുഴിക്കോട്ട് എടുത്തിട്ട് ഇതിൽ ഒരു കുഴി കുഴിക്കണം, ഒരു കല്ലക്കുഴി. ഞാനതിനെ എടുക്കണം. അങ്ങനെ കല്ലക്കുഴിയായില്ലേ? ഇങ്ങനെ പാക്കറ്റ്. ഏയ് എന്താ വേരില്ലേ, വേരിങ്ങനെ തിങ്ങിക്കണ്. ഇത് എന്ന് നടണ്ട വെച്ചിട്ടാ കൊടുത്തിട്ട് 4-5 മാസം കഴിഞ്ഞു. ഇത് കൊടുത്തിട്ട് 2 തൂമ്പ് വന്നിക്കണ്. പഴയ തൂമ്പൊക്കെ ഉണങ്ങിപ്പോയി. ഇത് 2 തൂമ്പ് ഇപ്പോൾ വന്നതാ, കൊടുത്തിട്ട് വന്നതാ. ഉണ്ടല്ലേ, കാണിച്ചു. ഇതാണ് നല്ലത്. ഇരുന്നിട്ട് പുല്ലൊക്കെ മുളച്ചേക്കണ് ചെടിയാ. അപ്പൊ ഇതാണ് നടാൻ ഉപയോഗിക്കുന്ന മോഹിത്ത് നാര് കഴുങ്ങും തൈ. അത് വെക്കല്ലേ.
കുഴിയിലിറക്കിയില്ലേ. ഇനി നമുക്ക് ഇത് കുറേശ്ശെ ഉണക്കിപ്പിടിച്ച ചാണകപ്പൊടി അത് ഇത് കുറച്ച് ഇട്ട് കൊടുക്കുക. വേരോട്ടം കിട്ടാൻ നല്ലതാണ്, പെട്ടെന്ന് വേര് ഇനി നല്ല വളർച്ച കിട്ടാൻ നല്ലതാണ്. ഇത് ചാരം വെണ്ണൂര് ഇത് മതി, കുറച്ചിട്ടാൽ മതി, കുറേശ്ശെ ഇട്ടാൽ മതി. ഇത് തൂമ്പ് വന്നിട്ടേ ഇത് പിടിച്ചതിന് ശേഷമുള്ളൂ ശരിക്ക് നന്നായിട്ട് വളപ്രയോഗം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. നല്ല ഗ്യാപ്പിൽ ഇറക്കില്ലാന്നുണ്ടെങ്കിൽ ആടും. കുഴി ആടിക്കഴിഞ്ഞാൽ വേര് പിടിക്കില്ല. അപ്പോൾ കഴുങ്ങും തൈ നടൽ കഴിഞ്ഞു. അപ്പോൾ കഴുങ്ങ് നട്ടു. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ എന്തെന്ന് വെച്ചാൽ ഇത് വളർന്നു വരല ബാക്കിയുള്ള ഭാഗം. അത് കഴുങ്ങും തൈൻ്റെ ഇതാണ്. ഇനി എനിക്ക് നമുക്ക് കഥാപാത്രം തരില്ല. ഇനി വളരുന്നതും കായ്ക്കലൊക്കെ കഴുകുന്നതിൻ്റെ ഇഷ്ടമാണ്. കഴുകുന്നതിന് വലിയ കഴുങ്ങാവട്ടെ, കൂടുതൽ വിളവ് തരട്ടെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി ഭാവിയിൽ കണ്ടറിയാം. കാരണം നോക്കെ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നുണ്ട്. ഇതേമാതിരി എല്ലാവരും ഒരു കഴുകുന്ന തൈ വെച്ച് നാടൻ തൈയായാലും വേണ്ട, മോഹിത് നായരായാലും വേണ്ട, ഇൻഡസ്ട്രി മംഗളായാലും വേണ്ട, ഒരു കഴുകുന്ന തൈ വെച്ചിട്ട് ഒരു വീട്ടുവളപ്പിൽ ഒരു വെച്ചിട്ട് പരീക്ഷിച്ച് നോക്കി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇതേമാതിരി നല്ല വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Okay, good bye.